Aisha hi hi. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് വിചിത്രമായിട്ടുള്ള ചില സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വേള നമ്മള് താലിബാനെ കുറിച്ചും ഹമാസിനെ കുറിച്ചും അഫ്ഗാന്റെ ഇരുണ്ട കാലഘട്ടത്തിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളക്കര എവിടെ എത്തി നിൽക്കുന്നു എന്നുകൂടി ഒന്ന് ഒന്ന് നമ്മളൊന്നറിയണം. താലിബാനിൽ നിന്ന് സ്ത്രീകൾക്ക് വീട്ടിനകത്തുനിന്ന് ജനലുകൾ വരെ എടുത്തു മാറ്റുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾ പുറത്തിറങ്ങണ്ട എന്നുള്ള രൂപത്തിൽ. കുറെ ആളുകൾ വെറുതെ കയറി വരുന്നു, ഞാൻ അവരെയൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടോട്ടെ. ജനലുകൾ വരെ അഫ്ഗാനിലെ വീടുകളിൽ നിന്നും എടുത്തു മാറ്റിയ സാഹചര്യത്തെ നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു എന്നതുകൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. വരും കെൻബാക്ക്, ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ട്, അഡ്മിന്മാരെ വരും. നമ്മുടെ നാട് അതിനേക്കാൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്ന യാഥാർത്ഥ്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. തൃശൂർ മെഡിക്കൽ കോളേജില് ഒരു മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ എങ്ങനെയാണ് അതിനകത്ത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരു മറ വീഴുന്നത് എന്നതൊന്ന് ചിന്തിച്ചാൽ മതി. താലിബ് അഫ്ഗാനിലേക്ക് തന്നെ പോകണ്ട താലിബാൻ നിയമങ്ങളെ കുറിച്ച് അറിയാൻ, മറിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ ഇതേ സാഹചര്യങ്ങളുണ്ട്. ഒന്ന് ചിന്തിച്ചാൽ മതി, നമുക്കത് മനസ്സിലാവും. ഇവര് പഠിച്ചിറങ്ങി ആൺകുട്ടികളും പെൺകുട്ടികളും ഡോക്ടർമാരായി ഈ കേരളക്കരയെ സേവിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നാൽ അവരുടെ അടുത്തെത്തുന്ന രോഗികളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നെ ആകുലപ്പെടുത്തുന്നത് അതാണ്. മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിനിടയ്ക്കിടുന്ന ഒരു മറ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരുപാട് ആകുലപ്പെടുത്തുന്നുണ്ട്. നാളെ മുസ്ലിം നാമധാരിയായി പർദ്ദയും മക്കനയും ഇടാതെ ഇസ്ലാമിന്റെ ചിട്ടവട്ടങ്ങളൊന്നും ഫോളോ ചെയ്യാതെ ഞാൻ ഇവരോട് ചികിത്സ തേടേണ്ടുന്ന ഒരു സാഹചര്യം വന്നാൽ ഇവരേത് രൂപത്തിലുള്ള ചികിത്സയായിരിക്കും എനിക്ക് നൽകുന്നത് എന്നതിൽ എനിക്ക് ആശങ്കയുണ്ട്.
ഇവര് പഠിച്ചതെങ്ങനെയാ? മതം ഫോളോ ചെയ്തിട്ടാണോ ഇവര് പഠിച്ചത്? ഇവരെ അധ്യാപകരും പഠിപ്പിച്ചിട്ടുണ്ട്, അധ്യാപകനും പഠിപ്പിച്ചിട്ടുണ്ട്. ഇവരൊരു ക്ലാസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സ് ചെയ്ത് തന്നെയാണ് പഠിച്ചത്. ഇവർ യാത്ര ചെയ്തപ്പോഴെല്ലാം ഇവരുടെ കൂടെ മാതാപിതാക്കളോ അതല്ലെങ്കിൽ സഹോദരന്മാരോ ഭർത്താക്കന്മാരോ സഹോ അല്ലെങ്കിൽ അവരുടെ മക്കളോ ഒക്കെ കൂടെ ഉണ്ടാകണം എന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോ ഓപ്പറേഷൻ തിയേറ്ററിനകത്തുവരെ ഞങ്ങൾക്ക് ഇസ്ലാമിക രൂപത്തിലുള്ള വസ്ത്രധാരണം വേണം എന്ന രൂപത്തിലുള്ള ആവശ്യകതകൾ ഉന്നയിക്കുന്നത് കോടതികളിലാണ്. അതുകൊണ്ടാണ് ആകുലപ്പെടുത്തുന്നു എന്ന് തന്നെ പറയാൻ കാരണം. ഇന്ന് ചാനലില് വലിയൊരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. മൂന്ന് നാല് വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് കോർത്തിണക്കിയിട്ടാണ്. പ്രധാനമായിട്ടും ഒരു വിഷയം വീട്ടിലെ പ്രസവമാണ്. വീട്ടിൽ പ്രസവിച്ച ആളുകൾക്ക് അവാർഡ് നൽകി അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇതൊന്ന് ചർച്ച ചെയ്യാൻ പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഭയമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭീകരതയാണ്, ഭീകരതയാണ് നമ്മൾ ആ കാണുന്നത്. അതായത് ശരീഅത്ത് പ്രസവത്തിന് അവാർഡ്, വീടുകളിൽ പ്രസവിച്ച മുസ്ലിം സ്ത്രീകളെ ആദരിച്ച് കോഴിക്കോടുള്ള ഒരു ഇസ്ലാം മത സംഘടനയുടെ കീഴിലാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കപ്പെട്ടത്. വാർത്ത പുറത്തുവിടാൻ നമ്മുടെ നാട്ടിൽ രാജ്യ താല്പര്യത്തോടൊപ്പം നിൽക്കുന്ന ഒരേ ഒരു മാധ്യമം മാത്രം ജനം ടി വി. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് ആരാ? അവരെ പ്രീണിപ്പിക്കുന്ന നയം മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. അവരെ വിഷമിപ്പിക്കുന്ന, അവരെ ബാധിക്കുന്ന, അവരെ എതിർക്കുന്ന, അവരെ വിമർശിക്കുന്ന ഏതെങ്കിലും ഒരു രൂപത്തിലുള്ള നിലപാട് സ്വീകരിക്കാൻ മറ്റ് മീഡിയകൾക്ക് സാധിക്കാതെ പോകുന്നു. ഇതാണ് പ്രീണന രാഷ്ട്രീയം. നമ്മൾ അതിന്റെ വെറും ഇരകൾ മാത്രമായി മാറ്റപ്പെടുകയാണ്. ആ പ്രോഗ്രാം ഇങ്ങനെ പ്രോഗ്രാം എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, നോക്കണം, നമുക്കത് ആ പ്രോഗ്രാം ഒന്ന് കാണാം.
വേണ്ടത്. ഈ ഒരു ദിവസത്തിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കൂട്ടം ആളുകളാണിവർ. നിങ്ങളോടൊപ്പം പഠിക്കുകയും തിരിച്ചറിവ് നേടുകയും അവർ സ്വതന്ത്രമായി അവരുടെ ഒരു തീരുമാനമെടുക്കുകയും പണ്ട് കാലത്തൊക്കെയും നടന്നതുപോലെ വളരെ സ്വസ്ഥമായ സന്തോഷകരമായ പുതുജീവനെ ഏറ്റെടുക്കുന്ന സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായ അതിന് കാരണക്കാരായ ആളുകൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.
بنور حينما رد
വളരെ ഹൃദ്യമായി
ഇവരെ വളരെ ഹൃദ്യമായി എന്ന് പറയുമ്പോഴും ആർക്ക് ഹൃദ്യമായി? ഇവർക്ക് ഹൃദ്യമായി, ഇവർക്ക് ഹൃദ്യമായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ സകല പുരോഗതിയെയും പിന്നോട്ട് വലിക്കുന്ന ഒരു ഏർപ്പാടാണിത്, സംശയമില്ല. നിങ്ങളെ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഇവരുടെ വേഷം കണ്ടാൽ എന്തായിരുന്നാലും ഇവര് ഹിന്ദുക്കളല്ല, ഇവര് ക്രിസ്ത്യാനികളല്ല, ഇവര് മതം ഉപേക്ഷിച്ചവരല്ല.
പഠിച്ച ആളുകളെ ഒന്ന് നമ്മൾ അക്യു മാസ്റ്റർ ബിൻസിറ മേഡം, അക്യു മാസ്റ്റർ ഫൗസീന മേഡം വളരെ ഹൃദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
روحي وصار
ഈ വനിതാ നേതൃത്വത്തിന്റെ ഒപ്പം നിങ്ങളൊന്ന് അറിയാൻ, അവരെ ഒന്ന് ആദരിക്കാനായി വേദിയിലേക്ക് ഈ ബാച്ചിൽ നിന്നും ഹോം ബർത്ത് നടന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചില ആളുകളുടെ പേരുകൾ വായിക്കാം.
حولي سواد
ഷർബീന ഷഹീൽ തൃശൂർ, ഫാത്തിമത്തു ഷസ്ന, നസ്മി ഷിറിൻ കണ്ണൂർ, റബീഹ തിരൂർ, വഹീദ ശിഹാബ്, ഫർസാന ഷുക്കൂർ മുക്കം.
يا رحيم يا حليما يا كريما ما لفضلك من نفاد.
ഇനി ആരുടെയെങ്കിലും പേര് വിളിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവർ കൂടി വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുകയാണ്. മലപ്പുറത്ത് നിന്നും സന, സെവൻറ്റീൻ ബീറ്റ മലപ്പുറം ബ്രാഞ്ച് വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ് പ്രിയപ്പെട്ട അക്യു മാസ്റ്റേഴ്സിനെ. അവരോടൊപ്പം ഈ വനിതകളിൽ നിന്ന് ഒരു ഫോട്ടോ സെഷന് ശേഷം അവരോട് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ബിൻസിറ മാഡം സംസാരിക്കുന്നതായിരിക്കും.
നമ്മൾ വിചാരിച്ചു പോകരുത് ഈ രാജ്യത്തിന് എന്തെങ്കിലും പുരസ്കാരം നേടിത്തരുന്നതിന് വേണ്ടിയുള്ള ഒരു ബിരുദദാനന്ദ അല്ല അല്ല ബിരുദാനന്തര ചടങ്ങിൽ ഇവർക്കെന്തെങ്കിലും അവാർഡോ റിവാർഡോ കൊടുക്കുന്ന പ്രോഗ്രാമാണോ എന്ന് ഒരു വേള നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാം. പക്ഷെ അല്ല, വീട്ടിൽ പ്രസവിച്ചതിന്റെ അവാർഡാണ്. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ഏത് രൂപത്തിൽ പോയി നിൽക്കുന്നു എന്നൊന്ന് നോക്കാം.
من فؤادي حينما رددت يا رب العباد، وانتشت روحي وصار الدمع يجري، يا إلهي خذ بقلبي للرشاد، للهدى والحق وفقني فعلى توفيقك اليوم اعتمادي، يا إلهي.
Suruma madam from Kollam.
നമ്മുടെ നാടിന്റെ സകലമാന പുരോഗമനങ്ങളെയും പുരോഗതികളെയും ഇവര് കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്ന തൊഴുത്തേതാണ്? ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്ര തൊഴുത്തിലേക്കാണ് കൊണ്ടുപോയി കെട്ടുന്നത്.
ഇതിനെയൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലയെടുക്കുമെന്ന് ഭീഷണി. ഈ തല ഇവിടെ നാളെ ഉണ്ടാകുമെന്ന് വല്ല ഉറപ്പുണ്ടോ? എനിക്ക് നിർബന്ധവുമില്ല. അതുകൊണ്ട് തലയുണ്ടാകുമോ ഇല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പിക്കാനൊന്നും നിൽക്കണ്ട.
എന്റെ
പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെ വിമർശിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ നമുക്ക് മുൾക്കിരീടമായിരിക്കും കിട്ടുന്നതെന്നറിയാം. പരവതാനി വിരിച്ച് പൂക്കളിട്ട് നിങ്ങൾ സ്വീകരിക്കുമെന്നൊന്നും യാതൊരു വിശ്വാസത്തിലും ഇറങ്ങി തിരിച്ചതല്ല. എന്റെ രാജ്യത്തിന്റെ പുരോഗതിയെയും വളർച്ചയെയും ബാധിക്കുന്ന ഏത് രീതിയെയും നഖശിഖാന്തം എതിർക്കുക തന്നെ ചെയ്യും. അതിനി ആരായിരുന്നാലും എവിടെയായിരുന്നാലും.